പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. സത്യത്തിലൂടെയും അനുകമ്പയിലൂടെയും ഉള്ള ഈശോയുടെ സ്നേഹത്തെയാണ് ഇന്ന് നാം ധ്യാനിക്കുക. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 35-ാം വാക്യം: ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ ഒരിക്കലും കടന്നു പോവുകയില്ല. ഇന്ന് ഹോളി വീക്കിലെ വിശുദ്ധ വാരത്തിലെ രണ്ടാം ദിവസമാണ്, ചൊവ്വാഴ്ചയാണ്. സത്യത്തിൽ ഈ ചൊവ്വാഴ്ച എന്താണ് സംഭവിക്കുക? ഈശോയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, പരസ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിക്കുക എന്നു നമുക്ക് ധ്യാനിക്കാം. ശക്തമായ ഒരു പഠനത്തിൻ്റെ, അധ്യാപനത്തിൻ്റെ ദിവസമായിട്ടാണ് വിശുദ്ധ ചൊവ്വാഴ്ചയെ നമ്മൾ കാണേണ്ടത്. ജെറുസലേമിൽ പ്രവേശിച്ചതിന് ശേഷം ജനക്കൂട്ടത്തെ പഠിപ്പിക്കാനും മതപരമായ കാപട്യത്തെ നേരിടുവാനും ഈശോ ദേവാലയത്തിലേക്ക് മടങ്ങി. അവൻ ഉപമകൾ വഴി സംസാരിച്ചു. പ്രീശന്മാരുടെയും സദൂക്കാരുടെയും തന്ത്രപ്രധാനമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. അന്ത്യകാലം, ന്യായവിധി, ദൈവരാജ്യം എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠിപ്പിക്കലുകൾ നൽകി. അതാണ് മത്തായിയുടെ സുവിശേഷം 21 മുതൽ 25 വരെയുള്ള അധ്യായങ്ങൾ നമ്മൾ കാണുന്നത്. വിശ്വാസവഞ്ചനയും കഷ്ടപ്പാടും കുരിശും വരുമെന്നറിഞ്ഞിട്ടും ഈ ദിവസം സ്നേഹത്തിൽ സത്യം പകർന്നുകൊണ്ട് ചെലവഴിക്കാൻ ഈശോ തിരഞ്ഞെടുത്തു. അവൻ്റെ വാക്കുകൾ ധീരവും എന്നാൽ അനുകമ്പയും നിറഞ്ഞതായിരുന്നു. മാനസാന്തരത്തിലേക്കും വിശ്വാസത്തിലേക്കും പരിവർത്തനത്തിലേക്കുമുള്ള ഒരു അന്തിമ വിളിയായിട്ടാണ് ഈശോ ഈ പഠിപ്പിക്കലിനെ കാണുക. ഈ വിശുദ്ധ ചൊവ്വാഴ്ച, വിശുദ്ധ വാരത്തിലെ ഈ ചൊവ്വാഴ്ചയിൽ ഈശോയുടെ സ്നേഹം എങ്ങനെയാണ് വെളിപ്പെട്ടതെന്ന് നാം മനസ്സിലാക്കണം. സത്യം പറയുന്ന സ്നേഹത്തെയാണ് നമ്മൾ കാണുക. കഠിനമായ സത്യങ്ങളിൽ നിന്നും ഈശോ ഒരിക്കലും ഒഴിഞ്ഞു മാറിയില്ല. അഹങ്കാരം, അനീതി, വ്യാജമായ രീതിയിലുള്ള കാര്യങ്ങൾ എന്നിവയ്ക്കെതിരെ അവൻ സംസാരിച്ചു. എന്നാൽ അവൻ ചെയ്തത്, അവൻ ആളുകളെ അന്ധകാരത്തിലേക്ക് വിടാതെ സ്നേഹിച്ചുകൊണ്ടാണിതെല്ലാം ചെയ്തത്. അവൻ്റെ സത്യം ഒരിക്കലും ലജ്ജിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നില്ല, അതെപ്പോഴും രക്ഷിക്കാനുള്ളതായിരുന്നു. ദൈവത്തിൻ്റെ സത്യം അതാണ്. യോഹന്നാൻ 8:32 പറയുന്നുണ്ട്, ആകയാൽ നിങ്ങൾ സത്യമറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. തൻ്റെ പീഡാനുഭവത്തിൻ്റെ കുരിശുമരണത്തിലേക്ക് പോകുന്നതിൻ്റെ തൊട്ടടുത്ത ദിനങ്ങളിൽ ഈശോ സത്യമാകുന്ന സ്നേഹത്തെ, അല്ലെങ്കിൽ സ്നേഹമാകുന്ന സത്യത്തെ വീണ്ടും വീണ്ടും പഠിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? യോഹന്നാൻ 8:32 പറയുന്നത് പോലെ സത്യം നിങ്ങൾ അറിയണം, അപ്പോൾ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും.
പരമകാരുണ്യവാനായ ഈശോയെ, പീഡകളുള്ള വലിയൊരു സമയം മുന്നിൽ കണ്ട് തൊട്ടടുത്തു എന്ന് മനസ്സിലാക്കിയിട്ട് വലിയ ധീരതയോടെ സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കാനായിട്ട്, സത്യത്തെക്കുറിച്ച് പഠിപ്പിക്കാനായിട്ട് ഈശോയെ നിനക്ക് സാധിച്ചല്ലോ. വീണ്ടും നമ്മൾ കാണുന്നത് ഈ വിശുദ്ധ ചൊവ്വാഴ്ച കാണുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സംരക്ഷിക്കാനുള്ള മുന്നറിയിപ്പുകൾ നൽകുന്ന സ്നേഹത്തെ നമ്മൾ കാണുന്നത്. ഒലിവുമലയിലെ പ്രസംഗം, മത്തായി സുവിശേഷം 24-ാം അധ്യായം, ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച്, അന്ത്യകാലങ്ങളെക്കുറിച്ച്, അപ്പോൾ ഒരുങ്ങിയിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഈശോ പറയുന്നുണ്ട്. ഈ മുന്നറിയിപ്പുകൾ നമ്മെ ഭയപ്പെടുത്താൻ വേണ്ടി അല്ല അവിടെ നൽകിയത്, മറിച്ച് നല്ല ഒരുക്കം ഉള്ളവരായിരിക്കുവാനും നമ്മുടെ ജീവിതത്തെ അങ്ങനെ സംരക്ഷണം നമ്മൾ നേടിയെടുക്കണമെന്ന് തമ്പുരാൻ ആഗ്രഹമുള്ളത് കൊണ്ടൊരു മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്തത്. നിത്യതയിലേക്ക് നമ്മെ ഒരുക്കാൻ വേണ്ടിയാണ് നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ അവൻ അവിടെ നിന്ന് വെളിപ്പെടുത്തി തരിക ചെയ്തത്. അതാണ് ഈ ചൊവ്വാഴ്ച നമുക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. വീണ്ടും മൂന്നാമതായി നമ്മൾ കാണുന്നത് തിരസ്കരണം സഹിക്കുന്ന സ്നേഹത്തെയാണ്. ഈ ചൊവ്വാഴ്ച പ്രത്യേകം കാണുന്ന കാര്യം ഇതാണ്. ഈശോയുടെ മരണത്തിന് ഗൂഢാലോചന നടത്തിയ മതനേതാക്കളുണ്ട്, പ്രധാന പുരോഹിതന്മാർ. ഈശോയെ വെല്ലുവിളിക്കുകയും നിരസിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ഈശോ കൃപയോടും സഹിഷ്ണുതയോടും കൂടെയാണ് എപ്പോഴും അവൻ പ്രതികരിച്ചത്. അവൻ ഓടി രക്ഷപ്പെടാൻ നോക്കിയില്ല. അവസാനം വരെ അവൻ അവിടെ തന്നെയായിരുന്നു, പഠിപ്പിച്ചു, ആ ജനത്തെ സ്നേഹിച്ചു. അങ്ങനെ അവരെ ഞാൻ കുരിശിലുയർത്തപ്പെടുമ്പോൾ എല്ലാവരും എന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെന്ന ഈശോ ആ സ്നേഹത്തിൻ്റെ സത്യം അവിടുന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നത്. നിരസിക്കപ്പെടുമ്പോൾ അവൻ്റെ സ്നേഹം ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല എന്ന് അവിടുന്ന് വീണ്ടും നമുക്ക് വേണ്ടി കൈനീട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും ഈ ചൊവ്വാഴ്ച നമ്മെ പഠിപ്പിക്കുകയാണ്. നാലാമതായി നമ്മൾ കാണുന്നത് ബന്ധം ആഗ്രഹിക്കുന്ന സ്നേഹത്തെയാണ്. ഈശോ പഠിപ്പിച്ചതെല്ലാം, ആളുകളെ മുഴുവൻ പഠിപ്പിച്ചത് പിതാവുമായ ഒരു ശരിയായ ബന്ധത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. പിതാവിൻ്റെ ദൗത്യം എന്താണോ, തൻ്റെ ദൗത്യം എന്താണെന്നാണ് ചോദിച്ചാൽ, ഈ മനുഷ്യരെല്ലാവരും പിതാവിൻ്റെ സവിധത്തിലേക്ക് എത്തണം, പിതാവിനാൽ ആകർഷിക്കാതെ ആർക്കും എന്നിലേക്ക് വരാൻ പറ്റില്ല എന്ന് ഈശോ എപ്പോഴും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തി നമ്മളെല്ലാവരെയും പിതാവിങ്കിലേക്ക് ചേർത്ത് നിർത്താൻ വേണ്ടിയാണ്. ഈശോയുടെ പഠിപ്പിക്കലിൻ്റെ എല്ലാ നിയമങ്ങളും അതാണല്ലോ. ഈശോയുടെ പഠിപ്പിക്കലിന് സ്നേഹ, പിതാവ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു, എൻ്റെ പിതാവും ഞാനും ഒന്നാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വലിയ സ്നേഹബന്ധത്തെ അവൻ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ സ്നേഹത്തെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുക.
നമുക്കെങ്ങനെയാണ് ഈ നാല് ചിന്തകളോടും പ്രതികരിക്കാൻ സാധിക്കുന്നത്? തുറന്ന ഹൃദയത്തോടെ അവൻ്റെ ആ സത്യത്തെ സ്വീകരിക്കണം. കാരണം അവൻ സത്യം നമ്മെ പഠിപ്പിക്കുകയാണ്. അവൻ്റെ സത്യം നമ്മെ എപ്പോഴും സ്നേഹത്തോടെ സംസാരിക്കാനായിട്ട്, അവൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയിലായിരിക്കാൻ വേണ്ടി നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വലിയ ചൊവ്വാഴ്ച അവൻ്റെ സ്നേഹത്തെ ധൈര്യത്തോടെ നമുക്ക് പങ്കുവയ്ക്കാം. ഈശോയെ പോലെ നമ്മളും വിളിക്കപ്പെട്ടിരിക്കുകയാണ് സ്നേഹത്തോടെ സത്യം സംസാരിക്കാൻ, ആരെയും കുറ്റം വിധിക്കാനല്ല, എല്ലാവർക്കും പ്രത്യാശ നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കുറവുകളും സങ്കടങ്ങളും തിരസ്കരണങ്ങളും മാറ്റി നിർത്തപ്പെടലൊക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് ധൈര്യത്തോടെ സ്നേഹം പങ്കുവയ്ക്കുവാൻ, സത്യം പങ്കുവയ്ക്കുവാൻ, പ്രത്യാശയോടെ സംസാരിക്കാൻ, ഞാൻ കൂടെയുണ്ട് എന്നൊരു ഉറപ്പ് നൽകാൻ നമുക്കിന്നേ ദിവസം സാധിക്കണം. ഈശോ അതല്ലേ പറഞ്ഞുകൊണ്ടത്. എല്ലാം റെഡിയാക്കിയിട്ട് തമ്പുരാൻ കീഴടങ്ങുകയാണ്. ഈ ലോകം കടന്നു പോകുമെന്ന് തന്നെയാണ് വിശുദ്ധ ചൊവ്വാഴ്ച നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹവും സത്യവും എന്നേക്കും നിലനിൽക്കും. ഈ ചൊവ്വാഴ്ച നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. ലോകവും അതിൻ്റെ എല്ലാ കാര്യങ്ങളും കടന്നു പോകും, പക്ഷേ ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ സ്നേഹവും അവിടുത്തെ സത്യവും എപ്പോഴും നിലനിൽക്കും. നമുക്ക് നമ്മുടെ ഹൃദയത്തിലൊന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. വലിയ ആഴ്ചയുടെ ചൊവ്വാഴ്ചയിലാണ് നമ്മളിന്ന്. ഈശോ അത്രമാത്രം സ്നേഹത്തോടെയാണ് നമ്മൾ കരുതുന്നത്. അവൻ സത്യം പഠിപ്പിക്കുകയാണ്. അവൻ സത്യം പഠിപ്പിക്കുകയാണ് വളരെ ധീരതയോടെ, അനുകമ്പയോടെ, മാനസാന്തരത്തിലേക്കും വിശ്വാസത്തിലേക്കും പരിവർത്തനത്തിലേക്കുമുള്ള ഒരു അവസാന അന്തിമ വിളി എന്ന നിലയിൽ അവൻ സത്യം പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കുവാനുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നു. തിരസ്കരണം നിൻ്റെ ജീവിതത്തിലുണ്ടാവും, എങ്കിലും നീ ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നും വിട്ടുപോകരുതെന്ന് പറയുന്നു. ദൈവവുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കണമെന്ന് കൂടെ കൂടെ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, നിന്നെ മനസ്സിലാക്കാനും കേൾക്കാനും പ്രയാസമുള്ളപ്പോഴും സത്യം പറയുന്ന ഒരു വിശ്വസ്ത സ്നേഹത്തിന് എന്നെ ഉടമയാക്കി മാറ്റണമേ. താഴ്മയോടെ നിൻ്റെ വചനം സ്വീകരിക്കുവാനും അതെൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുവാനും എന്നെ സഹായിക്കണമേ. ഈശോയെ, നിന്നെപ്പോലെ അന്ത്യവിധിയുടെ അന്തിമ അത് മരണത്തിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ദിവസങ്ങളിൽ പോലും ധൈര്യത്തോടെയും അനുകമ്പയോടെയും വിശ്വസ്തയോടെയും കൂടെ സ്നേഹിക്കാനായിട്ട് എന്നെ പഠിപ്പിക്കണമേ. ഇതൊരു വെല്ലുവിളിയെ പ്രിയ സഹോദരങ്ങളെ. ഈ പ്രഭാതത്തിൽ ഈ പരമകാരുണ്യനാഥന് മുമ്പിലിരുന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കേണ്ട കാര്യം ഇതാണ്. നമ്മുടെ ജീവിതം ഇനി എത്ര നീളമെന്ന് നമുക്കറിഞ്ഞുകൂടാ. സത്യമായ കാര്യമാണ്. അതുകൊണ്ട് താഴ്മയോടെ ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ച് നമ്മുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തി ഈശോ നമ്മളെ സ്നേഹിച്ചത് ധൈര്യത്തോടെയും അനുകമ്പയോടെയും വിശ്വസ്തയോടെയുമാണ് അവർ നമ്മളെ സ്നേഹിച്ചത്. അവിടുത്തെ കുരിശിലേക്കുള്ള യാത്ര ധൈര്യത്തോടെ തന്നെയായിരുന്നു. ആ പോകുന്ന വഴിക്കിലും സ്ത്രീകളോടും കണ്ടുമുട്ടുന്നവരോടൊക്കെ അനുകമ്പയാണ് ഈശോയ്ക്ക്.
ആ കാൽവരിയിലെത്തുന്നിടം വരെ അവൻ വിശ്വസ്തനായിരുന്നു. കുരിശുമരണത്തോളം അവൻ വിശ്വസ്തനായിരുന്നു. അവൻ അതുപോലെ തൻ്റെ അവസാന തുള്ളി രക്തവും ജലവും തിരുവിലാവിൽ നിന്നൊരുക്കിക്കൊണ്ട് സ്നേഹത്തിൻ്റെ അങ്ങേയറ്റം അവർ നമ്മെ പഠിപ്പിച്ചു. ഇത്രയും വലിയ മാതൃകയൊന്നും നമുക്കിനി തമ്പുരാൻ നൽകാനില്ല. അതിൻ്റെ വലിയൊരു ചിന്തയാണ് ഇന്നത്തെ പെസഹ ചൊവ്വാഴ്ച നമുക്ക് ലഭിക്കുക. പരമകാരുണ്യവാനായ ഈശോയെ, എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത് പോലും ഞങ്ങൾ മറന്നു പോവുകയും നിൻ്റെ ധൈര്യത്തോടെയുള്ള സ്നേഹത്തിന്, അനുകമ്പയോടെയുള്ള സ്നേഹത്തിന്, വിശ്വസ്തയോടെയുള്ള സ്നേഹത്തിന് എന്ത് മറുപടി പറയണമെന്ന്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പോലും ഞങ്ങൾക്കറിയാതെ ഞങ്ങൾ നിശബ്ദരായി പോവുകയാണ്. പരമകാരുണ്യവാനായ ഈശോയെ, നന്ദി, നന്ദി, നന്ദി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.